നമസ്കാരം. ബ്രിട്ടീഷുകാർക്ക് വിദേശികളായ തങ്ങളുടെ കുടുംബാംഗങ്ങളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വരുമാന പരിധി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയി സർക്കാർ. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നത്. ബ്രിട്ടീഷുകാരിൽ സമ്പന്നരായ ആളുകൾക്ക് മാത്രമേ വിദേശികളായ തങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ അനുമതിയുള്ളൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ നിലവിലെ ഈ തീരുമാനത്തിൽ നിന്ന് ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ജെയിംസ് ക്ലവർലി ഈയിടെ വെളിപ്പെടുത്തിയത് ബ്രിട്ടീഷുകാർക്ക് തങ്ങളുടെ വിദേശത്തുള്ള കുടുംബങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വരുമാന പരിധി 18,600 പൗണ്ടിൽ നിന്ന് 38,700 പൗണ്ടായി വർദ്ധിപ്പിക്കും എന്നാണ്. ഇത് അടുത്ത വർഷം 2024 നിലവിൽ വരും എന്നുമാണ് അദ്ദേഹം അറിയിച്ചിരുന്നത്. പക്ഷേ അതിന് കൃത്യമായ തീയതിയോ മാസമോ ഒന്നും തന്നെ ക്ലവർലി അന്ന് വ്യക്തമാക്കിയിരുന്നതുമില്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വരുമാന പരിധി നേരിയ തോതിലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് ഇനി മുതൽ 29,000 പൗണ്ടായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ 38,700 എന്നുള്ളത് 29,000 പൗണ്ടായി കുറച്ചിരിക്കുന്നു. അതേസമയം ഇത് സംബന്ധിച്ച് ഇതെന്നാണ് ഇതിൻ്റെ വർധന നിലവിൽ വരുന്നത് എന്നുള്ളത് ഇനിയും ബ്രിട്ടീഷ് സർക്കാർ അറിയിച്ചിട്ടുമില്ല. നേരത്തെ തന്നെ ക്ലവർലിയുടെ ഈ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ അതിശക്തമായ വിമർശനമാണ് നാല് ഭാഗത്തു നിന്നും ഉണ്ടായത്. കുടുംബങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനാണോ ബ്രിട്ടീഷ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് വരെ ആരോപണങ്ങൾ അന്ന് ഉയർന്നിരുന്നു. നിലവിലെ 18,600 പൗണ്ട് എന്ന വരുമാന പരിധി അനുസരിച്ച് 75% വരുന്ന ബ്രിട്ടീഷുകാർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഇത് 38,700 പൗണ്ടായി വർദ്ധിപ്പിക്കുന്നതോടുകൂടി കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിൻ്റെ തോത് 30% കുറയും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റം തടയാൻ കൂടിയാണ് രാജ്യം ഈ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ആകട്ടെ ഇത് സംബന്ധിച്ച് ഇനിയും വ്യക്തമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും എന്ന് മാത്രമാണ് അദ്ദേഹം MP-മാരെ അറിയിച്ചിട്ടുള്ളത്. ഋഷി സുനക് സ്നേഹത്തിന് പോലും വില ഈടാക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളും അവിടെ ഉയർന്നിരുന്നു. ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും ബ്രിട്ടനിൽ ഉയർന്നിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിട്ടായിരിക്കാം സർക്കാർ ഇപ്പോൾ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. ഇത്രയും വലിയൊരു വരുമാന പരിധി മാറ്റിയിട്ട് അത് 29,000-ലധികം പൗണ്ടിലേക്ക് കുറച്ചത് കൂടുതൽ ആളുകൾക്ക് അവരുടെ കുടുംബാംഗങ്ങളെ, ബ്രിട്ടീഷുകാർ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ച ആ കുടുംബാംഗങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഏറെ സഹായകമാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആവശ്യത്തിന് വരുമാനമില്ലാത്ത ആളുകളാണ് അവരുടെ കുടുംബാംഗങ്ങളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുന്നത് എങ്കിൽ അവരുടെ ജീവിത നിലവാരം കൂടുതൽ കൂടുതൽ കഷ്ടത്തിലാകും എന്നുള്ള ആശങ്കയാണ് സർക്കാരിനുള്ളത് എന്നാണ് ഈ തീരുമാനത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അതേസമയം ഇവിടെ വരുമാന പരിധി വർദ്ധിപ്പിക്കുന്നത് സമ്പന്നർക്ക് മാത്രം സുഖമായി കുടുംബാംഗങ്ങളൊത്ത് കഴിയാനും സമ്പന്നരല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവർ കുടുംബാംഗങ്ങളിൽ നിന്ന് പിരിഞ്ഞ് കൂടുതൽ മോശമായ സ്ഥിതിഗതികളിൽ ജീവിക്കാനും ഇടയാക്കും എന്നായിരുന്നു ഇതിനെ എതിർക്കുന്നവരുടെ പ്രധാനപ്പെട്ട ന്യായം. ഏതായാലും ബ്രിട്ടീഷ് സർക്കാർ ജനങ്ങളുടെ ഈ ഒരു പ്രക്ഷോഭം, അതല്ലെങ്കിൽ അവരുടെ ഈ ഒരു ആവശ്യം, പ്രതിഷേധം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.